നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത് സാമ്പത്തികം, അതേപോലെ തന്നെ റിലേഷൻഷിപ്പ്
എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള ചില സങ്കടങ്ങളാണ് എന്നുള്ളതാണ് കാണുന്നത്.
ഇപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുതിയൊരു മാർഗം കണ്ടെത്തണോ അല്ലെങ്കിൽ നിലവിലുള്ള ആ ഒരു മാർഗത്തിൽ തന്നെ പിടിച്ചു നിന്നാൽ മതിയോ എന്നൊക്കെയുള്ള ആശങ്കകൾ നിങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു തുടക്കം കുറിക്കണമെന്നുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടെങ്കിലും അവിടെ വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് ആരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോ പ്ലാനുകളും നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അവിടെ പല സാഹചര്യങ്ങളും പല വ്യക്തികളും നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ അവസാനിപ്പിക്കണോ എന്ന് ചിന്തിച്ച് ആശങ്കപ്പെടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു സന്ദേശം എന്തെന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളെന്ന വ്യക്തി വളരെ ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തയായിട്ടുള്ള ഒരു ആളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ മനസ്സ് വെച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷേ പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു ആത്മവിശ്വാസം നഷ്ടമാവുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നത്തിൽ നിന്നാണോ രക്ഷ നേടേണ്ടത്, എന്ത് ദുഃഖമാണോ നിങ്ങളിൽ നിന്നും വിട്ടുപോവേണ്ടത്, അതിനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ പരിഹാരം അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങളത് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. ഇനി കണ്ടെത്തിയെങ്കിൽ തന്നെ അത് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം അതിനെക്കുറിച്ച് ചിന്തിച്ച് എപ്പോഴും സങ്കടപ്പെടാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്.
അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു മാർഗത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റു വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ പേരിലോ ഒക്കെ നിങ്ങളൊരിക്കലും പിന്നോട്ട് പോവരുത്. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു ആത്മവിശ്വാസം അത് ഏതൊരു സാഹചര്യത്തിലായാലും കൈവിടരുത്. നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്നുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യമായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും അവിടെ നിങ്ങൾ യുക്തിപൂർവം പ്രവർത്തിക്കുക, തീരുമാനങ്ങൾ എടുക്കുക.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചുയർത്താനായിട്ട് ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വന്നു ചേരും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു പങ്കാളിയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ രൂപത്തിലാവാം. അത്തരത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ സങ്കടങ്ങളെയൊക്കെ പരിഹരിച്ച് നിങ്ങളുടെ കൈപിടിച്ചുയർത്താനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വളരെ ആകാംക്ഷയോടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പിന് ഫലം വന്ന് ചേരുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന, നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ ആഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ സ്വന്തം ഇഷ്ടങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമാണ്, ഇനി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണം, നിങ്ങളെ സ്വയം സംരക്ഷിച്ച് നിർത്തണം എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാതെ, കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ മാറ്റി എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്ത് തീർക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ദൈവികമായൊരു സഹായം, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ വ്യക്തതയില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വ്യക്തത ദൈവം നൽകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്.
അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു ശക്തിയുടെ സഹായത്താലും അനുഗ്രഹത്താലും ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെയായാലും അത് നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. അതിനാൽ തന്നെ നല്ലത് വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷ എപ്പോഴും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.